ഇന്നത്തെ പരീക്ഷണം നൈറ്റിയിലാണ്. ഉമ്മിയുടെ നൈറ്റിയാണ് കേട്ടോ. ഉമ്മിക്കിത് ടൈറ്റായതുകൊണ്ടും ഒഴിവാക്കിയതാണ്. പുതിയ നൈറ്റി തന്നെയായിരുന്നു. അപ്പോൾ എനിക്കത് കളയാൻ തോന്നിയിട്ടില്ലായിരുന്നു. നല്ല പ്യുവർ കോട്ടനാണ്. അപ്പം ഞാൻ കരുതി, ആദ്യം ഞാൻ കരുതി ഈമക്കുട്ടിക്കൊരു ഫ്രോക്ക് തയ്ക്കാമെന്ന്. പിന്നെ ഞാൻ ആലോചിച്ചു ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു പാൻറ്റും ടോപ്പും തയ്ക്കാമെന്നുള്ളത്. അങ്ങനെ ഞാൻ ടോപ്പിന്റെ അളവെടുത്ത അതാണ് വരച്ച് വെച്ചിരിക്കുന്നത്. സിമ്പിൾ ടോപ്പാണ്. പിന്നെ ഒരു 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 ആഡംബരത്തിന് വേണ്ടിയിട്ട് താഴെ ഞാനൊരു ഫ്രില്ലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോപ്പെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പാൻറ് ഞാൻ അമ്പർല മോഡൽ പാൻറ്റാക്കാമെന്ന് നോക്കിയപ്പോഴത്തേനും താഴ്ഭാഗത്ത് കുറച്ച് ഭാഗം തുണി തികയുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ആ ഭാഗത്ത് വെട്ട് പീസ് ചേർത്ത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. പക്ഷേ 2 വയസ്സുള്ള 3 വയസ്സുള്ളവർക്കൊക്കെ സുഖമായിട്ടൊരു നൈറ്റി കൊണ്ട് നമുക്കൊരു ഉടുപ്പ് തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പം മാക്സിമം ആ നൈറ്റിയുടെ ഓരോ പാർട്സും യൂസ് ചെയ്തിട്ട് നമുക്ക് അത് നല്ല രീതിയിൽ തയ്ക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്പർല മോഡൽ പാൻറ്റിന്റെയാണ് ഈ കട്ട് ചെയ്തേക്കുന്നത് കാണിച്ചേക്കുന്നത്. പിന്നെ ഞാൻ നമ്മൾ തയ്ക്കുമ്പോഴത്തേന് ഈ സെൻറ്റർ ഭാഗത്തെ ഇറക്കം കുറച്ച് കൂടുതൽ അമ്പർലാക്കി എടുത്താൽ ഈ ഇടഭാഗത്ത് ഇങ്ങനെ കയറിപ്പോകുന്നൊരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും കേട്ടോ. അതെന്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. പിന്നെ ഞാൻ വേറൊരു പീസിനകത്തിലോട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തേത്. ഫ്രണ്ട് നെക്ക് സ്ക്വയറായിട്ടാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് നെക്കിൽ ഞാൻ സ്ലിറ്റ് കൊടുത്തിട്ടുള്ളത് അത് നമുക്ക് ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ബാക്ക് നെക്കിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് നെക്കാണ് കാണിക്കുന്നത്. പിന്നെ തയ്യൽ മോഡൽ ഒക്കെ ഇഷ്ടപ്പെടുന്നവർ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓരോരോ പരീക്ഷണങ്ങളും സ്റ്റിച്ചിങ് വീഡിയോസും കാണുമ്പോഴത്തേന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ആ ഷോൾഡർ ഭാഗം മടക്കി അടിച്ചത് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ പീസ് വെച്ച് മടക്കി അടിക്കാം. ഞാൻ അതിനൊന്നും നിന്നില്ല. ആ ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി എടുത്തു. ഒരു പ്രശ്നമില്ല. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ടോപ്പിന്റെ താഴെ വെക്കാനുള്ള ഫ്രില്ല് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ എന്ന് വെച്ചാൽ പല ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ടാണ് ഫ്രില്ല് നമ്മൾ ഫ്രില്ലിനുള്ള തുണി ആക്കിയെടുത്തത്. പിന്നെ ചേർത്ത് ഈ ഫ്രില്ല് വരുമ്പത്തേനും ഇത് ചേർത്ത് വെച്ചതാണെന്ന് മനസ്സിലാവത്തില്ലല്ലോ. അങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടവർ, ഒരു നൈറ്റിയിൽ നിന്നാണ് നമ്മളിത് തയ്ച്ചേക്കുന്നത്. നല്ല ഭംഗിയായിട്ടും നല്ല പെർഫെക്ഷനായിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് നമുക്കൊരു തുണിയുടെ ഷോർട്ടേജോ ഒന്നും അറിയത്തില്ല. വളരെ ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലാസ്റ്റ് ഞാനിത് ഇട്ട് കൊടുത്ത് ഇമ്മക്കുട്ടിയുടെ ഒരു റീൽ എടുത്തിട്ടുണ്ട്. അതും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ സോങ് ആഡ് ചെയ്യാത്തത്. ഇത് അവളുടെ ആ റീലിന്റെ ഒരു പോർഷൻ ഞാൻ കൊടുത്തതാണ് കേട്ടോ.